Hello friends, richus vlogന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ബർത്ത്ഡേന് ഗിഫ്റ്റ് എടുക്കലായിട്ടാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടായിട്ടുള്ള, അതായത് ഞങ്ങളെ ഫ്രണ്ടായിട്ടുള്ള റീനു ഉണ്ട് കേട്ടോ. ഓളെ ബർത്ത്ഡേ ആയിട്ടൊന്ന്. അപ്പൊ ഞങ്ങള് എന്താ ഞാൻ എല്ലാ ഓരോരുത്തർ ബർത്ത്ഡേ വരുമ്പോൾ എല്ലാവരും കൂടി കണ്ട് ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കും. അപ്പൊ അങ്ങനെ റീനുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ഗിഫ്റ്റ് ആട്ടോ ഇതൊക്കെ. അപ്പൊ ഇതുണ്ട് ഗിഫ്റ്റ്. പിന്നെ ചിന്നുവിന്റെ കയ്യിൽ ഇതാണ് ഗിഫ്റ്റ്. അപ്പൊ നമുക്ക് പോയി കൊടുക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ പോവാണ്. അപ്പൊ അവിടെയാണ് അവളെ വീട്. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് പൊന്നൂനെയും കൂടി വിളിച്ചാണ് കേട്ടോ. നമുക്ക് പൊന്നൂനെ പോയാണ്ട് വിളിച്ചാം. അപ്പൊ നമ്മൾ ഓളെ കാത്തു നിൽക്കുക കേട്ടോ. ഓളും ഗിഫ്റ്റ് ഉണ്ടാക്കിക്കണ്. അപ്പൊ നമ്മൾ ഓളെ കാത്തിക്കാണ്. പിന്നെ ഈ ബേക്കത്തെ ചെറിയ മരത്തുമ്മത്തെ ചെറിയ കുറച്ച് നമ്മള് ഇങ്ങനെ ഇത് ആക്കും, ചോന്ന ചെറിയ ആക്കൂലേ, അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിരുന്നു കേട്ടോ. എല്ലാവരും പോയി കാണാം. പിന്നെ ഈ ചിന്നുമ്മാന്റെ അടുത്തുള്ള ഒരു കുഞ്ഞു ഗിഫ്റ്റ് ഉണ്ട്. ഹായ് പറഞ്ഞ.
ഹായ്.
ഹലോ ഫ്രണ്ട്സ് പറ. അപ്പൊ ഇവിടെ മഴയൊക്കെ ആയിട്ട് നല്ല കൊതുകുകളുണ്ട് കേട്ടോ. ചിന്നുമ്മ ഞാൻ കൊറേ പറയുന്നുണ്ട് പറഞ്ഞ അവളെ കൊറേ കൊതുക് കടിച്ചിട്ടുണ്ട് കേട്ടോ. ഓളെ പുറത്തേക്ക് ഇറങ്ങി ഓളെ പിന്നാലെ കൊറേ കൊതുക്, ഈ ബോഡി ഗാർഡ്സിന്റെ പോലെ. ഓളെ എടുത്താൽ നമ്മളെ പിന്നാലെ, ഓളെ എങ്ങോട്ടാ പോണ അവിടെ കൊതുകുണ്ടാവും. അപ്പൊ ഞങ്ങള് ഒരു ദിവസം അടിച്ചാൻ വേണ്ടി പെണ്ണോട് താത്തന്റെ പെരീക്ക് പോയിട്ട് വന്നപ്പോ വെറും കൊതുകുകളെ ബാക്ക് കൂടെ. എന്നിട്ട് ഞങ്ങള് വേഗം വെല്ലടിച്ചുകൊണ്ട് ഉമ്മച്ചിനോട് തുറന്നു. ഉമ്മച്ചിയാണെങ്കിൽ വാതിൽ നല്ലോണം തുറന്നു. അപ്പൊ ഉമ്മച്ചിനോട് ഞങ്ങൾ കാര്യം പറഞ്ഞു, ഉമ്മ ബാക്കിൽ കൂടെ കൊതുക് വരുന്നുണ്ട്. എന്നിട്ട് ഉമ്മച്ചിയാണെങ്കിൽ വാതിലടിച്ചാര്. അപ്പൊ ഞങ്ങള് കേറി. എന്നിട്ട് കഴിഞ്ഞിട്ട് ഉമ്മച്ചി വെല്ല തുറന്നാല് ഞങ്ങളൊക്കെ പാടെ കേറി. എന്നിട്ട് ഓളെ കാലിൽ കൂടെ ആകെ കൊതുകൊക്കെ കടിച്ചൊക്കെയും, മറ്റേ പുള്ളി കൊതുകില്ലേ, ആ കൊതുകുകളാണ് നിറച്ചുള്ളത്. അപ്പൊ പനിയൊക്കെ ആവൂല ആ കൊതുക് കടിച്ചാല്, ഡെങ്കിപ്പനി. അപ്പൊ അതിന്റെ പേര് ഇത്തിൽക്കണ്ണിയാണ്. അത് ഉണ്ടായ നമ്മളെ ഇത് ഇങ്ങനെ വാടും കേട്ടോ. ഈ കൊമ്പ് വാടും. കാരണം അതിന്റെ മറ്റേ വെള്ളം ഇതൊക്കെ അതിന്റെ ഭക്ഷണമൊക്കെ ഈ ഇത്തിൽക്കണ്ണി എടുക്കും. അതുകൊണ്ട് ആ മറ്റേ കൊമ്പ് വാടും കേട്ടോ. എന്നിട്ട് ഇതിന് കുറേ ഉണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം വല്ലാതെ മറ്റേ ബട്ടർ ഉണ്ടാവാത്ത കേട്ടോ.
ഫ്രഷ് റോസാപ്പൂവാണിത്.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പോവാം. നമ്മളിങ്ങനെ നടക്കണ്ടേ.
ആ, അപ്പൊ നമ്മള് എന്താ റിനുവിന്റെ വീട്ടിലേക്ക് നമ്മള് പോവാണ്. ഉണ്ടല്ലോ.
ഇത് കൂടി.
Hi friends. Hi guys. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ
അപ്പൊ നമുക്ക് റിനുവിനെ വിളിച്ച. റിനു, എന്തുവാ? അപ്പൊ നമ്മൾ ഓക്ക് ഗിഫ്റ്റ് എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മൾ ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.